സമൃദ്ധിയുടെ മറ്റൊരു വിഷു പുലരിയിലേക്ക് കണി കണ്ടുണരുകയാണ് മലയാളികൾ. പുത്തനുടുപ്പിട്ട് കൈനീട്ടത്തിനായി ഒരുങ്ങുന്ന കുട്ടികൾ, സദ്യവട്ടത്തിന് തയ്യാറെടുക്കുന്ന അടുക്കളകൾ, അങ്ങനെ ഒത്തുചേരലിന്റെ വിഷു ആഘോഷങ്ങൾക്കായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിലും വലിയ തരത്തിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ വലിയ ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്നാണ് ഇന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ഇപ്പോൾ ചേരുന്നത്. അവിടുത്തെ വിഷു ആഘോഷങ്ങൾ ഒക്കെ ഏതു രീതിയിലാണ്, ഭക്തജനങ്ങളുടെ തിരക്ക് എത്രമാത്രമാണ് എന്നൊക്കെ നമുക്ക് അറിയാം. ആദ്യം ഗുരുവായൂരിൽ നിന്നും ലെവിൻ കെ വിജയൻ, അതുപോലെ തന്നെ ആറന്മുളയിൽ നിന്നും ശ്രീരാജ് ബാബു, അമ്പലപ്പുഴയിൽ നിന്നും ദേവൻ എം പി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മീര മനോഹരൻ. ഇവരാണ് ഓരോരോ ക്ഷേത്രങ്ങളിൽ നിന്നും ചേരുന്നത്. ആദ്യം തലസ്ഥാനത്തേക്ക് പോകാം. അവിടെ മീരയുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുറ്റത്താണ് മീര മനോഹരൻ നിൽക്കുന്നത്. മീര, ആദ്യം തന്നെ വിഷുദിന ആശംസകൾ. തലസ്ഥാനത്ത് പത്മനാഭസ്വാമിയുടെ മുന്നിലാണ് ഇപ്പോൾ മീര നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെ ഏത് രീതിയിലാണ് വിഷുവിന്റെ ഒരു തിരക്കൊക്കെ? തലസ്ഥാനത്തുള്ളവർ എങ്ങനെയാണ് വിഷുവിനെ വരവേൽക്കുന്നത്?
സ്വാതി സ്വാതിക്കും വിഷുദിനാശംസകൾ. തലസ്ഥാനത്ത് എന്തായാലും വിഷു കെങ്കേമ കെങ്കേമമായി തന്നെ ആഘോഷിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്താണ്. ഇവിടെ കാണാം, രാവിലെ തൊട്ട് തന്നെ നല്ല തിരക്കാണ്. വിഷു മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവമായ വിഷുവിനെ വരവേൽക്കാൻ എല്ലാവരും തന്നെ തയ്യാറായി കഴിഞ്ഞു. രാവിലെ തന്നെ ക്ഷേത്രങ്ങളിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ മൂന്ന് മണി മുതലായിരുന്നു ഇവിടെ VishuKani ദർശനം ഉണ്ടായത്. നാലരയോടുകൂടി ഈ VishuKani ദർശനം പൂർത്തിയായി. ഇപ്പോൾ മറ്റ് പ്രാർത്ഥനകൾക്കായി ഒക്കെയും ഭക്തജനങ്ങൾ എത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എട്ട് രാവിലെ അഞ്ചരക്കായിരുന്നു അഭിഷേകം, പിന്നീട് ദീപാരാധന. ഇനി എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ് ഇവിടെ ഒരു ദർശനം സമയം ക്രമീകരിച്ചിട്ടുള്ളത്. എന്തായാലും വിഷു മലയാളികൾക്ക് എന്തായാലും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ്. വാൽക്കണ്ണാടിയും കണിവെള്ളരിയും ഒക്കെ കണി കണ്ടുണരുന്ന ഒരു ദിനം കൂടിയാണ് നമ്മുടേത്. ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായി തന്നെ നമ്മൾ ഇതിനെ കാണുന്നുണ്ട്. എന്തായാലും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം രാവിലെ തന്നെ നല്ല തിരക്കാണ്. വരും സമയങ്ങളിൽ ഉൾപ്പെടെ തിരക്ക് കൂടാനുള്ള ഒരു ഈ സാന്നിധ്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷു സംബന്ധിച്ചിടത്തോളം ഓണത്തിനേക്കാളും ഒരു കാർഷികോത്സവം കൂടിയാണ്. പുതുവർഷത്തിന്റെ ഒരു തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളുമായാണ് നമ്മളിപ്പോഴും വിഷുപ്പുലരിയെ കാണുന്നത്. ഈ ഒരു സമയം മേടമാസം എന്ന് പറയുമ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെ വേനലവധിയുള്ള ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും കുടുംബത്തോടെയുള്ള ഒരു ആൾക്കാർ, വിനോദസഞ്ചാരത്തിന് ഉൾപ്പെടെ എത്തുന്ന ആൾക്കാരും ഈ ഒരു സമയത്ത് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാതി.
ശരി മീര, വലിയ തിരക്കിലുള്ള തിരക്ക് തന്നെയാണ് തലസ്ഥാനത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് എന്നാണ് മീര അവിടെ നിന്നും നൽകുന്ന വിവരം. ഇനി നമ്മൾ പോകുന്നത് മറ്റെവിടേക്കുമല്ല, ഗുരുവായൂരിലേക്കാണ്. അവിടെ നിന്നും ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, നമുക്കറിയാം മലയാളികൾ ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷു ആഘോഷിക്കാനായി എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ. ഗുരുവായൂരപ്പനെ കണി കണ്ട് ഈ ഒരു വിഷു ആഘോഷം നടത്തുക എന്ന് പറയുന്നത് വലിയ പുണ്യമായി തന്നെ കരുതുന്ന ആളുകളാണ് ഭക്തരെല്ലാവരും. അപ്പോൾ വലിയ തരത്തിലുള്ള തിരക്കാണ്, ഇന്നലെ തന്നെ വലിയ തിരക്കായിരുന്നു എന്ന് പറയുന്നു. ഏത് രീതിയിലാണ് ആ ഒരു ദർശനം ഒക്കെ നടക്കുന്നത്? അതുപോലെ ഗുരുവായൂരിലെ വിഷു ആഘോഷം എങ്ങനെയാണ്? ലെവിനും VishuAshamsakal.
VishuAshamsakal Swathi. ഗുരുപവനപുരി വിഷുവിൽ ആ അടിമുടി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഹൈക്കോടതിയുടെ നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി ആ ദൃശ്യങ്ങളൊക്കെ കാട്ടിത്തരുന്നതിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കിഴക്കേ നടയിലാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ അഭൂതപൂർവമായ തിരക്കാണ് ഇന്നലെ ഉച്ച മുതൽ ക്ഷേത്രത്തിലേക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള ഒരു മണിക്കൂർ സമയം മാത്രമായിരുന്നു VishuKani ദർശനത്തിന് അവസരമുണ്ടായിരുന്നത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലും നമസ്കാര മണ്ഡപത്തിലുമായി രണ്ടിടങ്ങളിലായിരുന്നു ആ കണി ഒരുക്കിയിരുന്നത്. ക്ഷേത്രം തന്ത്രി ക്ഷമിക്കണം മേൽശാന്തി അടക്കമുള്ളവർ ചേർന്ന് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് കണ്ണന് മുൻപിൽ കണി വയ്ക്കുകയും വിഷുക്കൈനീട്ടം നൽകുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം മേൽശാന്തി അച്യുതൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഭക്തർക്കും ആ കണി വിഷുക്കൈനീട്ടം നൽകുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ വളരെയധികം ആളുകൾ, ആ പതിനായിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിൽ VishuKani ദർശിക്കാനും ക്ഷേത്ര ദർശനം നടത്താനും ഒക്കെയായി ഇവിടേക്ക് വന്നിട്ടുണ്ട്. പല പകുതിയിലധികം ആളുകൾക്കും ഇനിയും ആ ദർശനം പൂർത്തിയാക്കാനോ VishuKani കാണാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ വലിയ തിരക്ക് ഈ സമയത്തും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം ആ ഇനിയാണെങ്കിൽ പോലും ഒന്ന് VishuKani കാണുന്നതിനോ കണ്ണനെ തൊഴുന്നതിനോ മറ്റുമൊക്കെയായി വലിയ തിരക്കും ആ മറ്റും ഇപ്പോഴുമുണ്ട്. ഈ ഈ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ഇന്ന് വിഷുദിനം പ്രമാണിച്ചുകൊണ്ടുള്ള വിഷു സദ്യയും മറ്റുമൊക്കെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വിശേഷാൽ പൂജകളുണ്ട്. അത്തരത്തിലുള്ള നിരവധിയായ ചടങ്ങുകളും വിഷുവിനോട് അനുബന്ധിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചോടുകൂടി ശ്രീലകത്ത് ആ കീഴ്ശാന്തിമാരാണ് ഒട്ടുരുളിയിൽ ഉണക്കലരിയും വെള്ളരിക്കയും കണിക്കൊന്നയും മുല്ലപ്പൂവും ചക്കയും അങ്ങനെ ഫല ഫലങ്ങളുമൊക്കെ വെച്ചുകൊണ്ടുള്ള കണി ഒരുക്കിയിട്ടുള്ളത്. ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ്റെ വലതുഭാഗത്ത് ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം എന്നിവ കൊണ്ട് അലങ്കരിച്ച സ്വർണ്ണ സിംഹാസനത്തിൽ കർണന്റെ തങ്കത്തിടമ്പും കണിക്കോപ്പുകളുമൊക്കെ ഭക്തർ കണ്ണിറയെ കണ്ടു. അതിനുശേഷം ആ നമസ്കാര മണ്ഡപത്തിലും കണി കാണാനുള്ള ഒരു അവസരം എല്ലാവർക്കുമായി ഉണ്ടായിരുന്നു. ഇപ്പോഴും വലിയ ക്യൂവും തിരക്കുമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഏതായാലും ആ ഈ ദിവസം മലയാളികളെ സംബന്ധിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട മലയാള മാസത്തിലെ വർഷാരംഭങ്ങളിലൊന്നും കാർഷികോത്സവമൊക്കെയാണ് വിഷു എന്ന് നമുക്കറിയാം. അങ്ങനെ ആ ഈ ഒരു ദിവസം മലയാള മാസത്തിൽ ഐശ്വര്യപൂർണ്ണമായൊരു തുടക്കം, ഗുരുവായൂരപ്പനെ തൊഴുത് ആ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകും അവിടെ വന്ന് കണി കണ്ട് പ്രാർത്ഥിച്ചാലെന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാലാകാലങ്ങളായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം വലിയ ആളുകൾ, വലിയ ജനത്തിരക്ക് ഇവിടേക്ക് എത്താറുണ്ട്. അത്തരത്തിൽ നൂറുകണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ചേട്ടാ, VishuKani കണ്ടോ, ദർശിച്ചോ?
ആ, ദർശിച്ചു ദർശിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു.
ആ, വലിയ തിരക്കാണ്, വലിയ തിരക്കാണ്.
ഇപ്പോഴും വലിയ തിരക്ക് തന്നെയാണല്ലേ? പ്രാർത്ഥിക്കാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി.
ആ, നന്നായി പ്രാർത്ഥിച്ചു.
ആ വിഷു ക്ഷേത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങി കണ്ണനെ തൊഴുത് തുടങ്ങാൻ പറ്റിയത് ഒരു ഭാഗ്യമായി കരുതുന്നു അല്ലേ?
ആ, ഭാഗ്യനാണ്.
ഓ ഫൈൻ. ബാംഗ്ലൂர்லேருந்து வர்றோம்.
ഓ,
ஆ, விஷுவோட எல்லாருக்கும் விஷுவோட வாழ்த்துக்கள். ரொம்ப நன்றியான.
ഹാപ്പി വിഷു.
ஆ, குருவாயூரான தரிசனமான.
ആ നമുക്കറിയാം സ്വാതി, നമുക്കറിയാം വലിയ തിരക്കാണ്, നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് പരിമിതികളുണ്ട്. പക്ഷേ ഭക്തരെയൊക്കെ സംബന്ധിച്ച് അവരുമായി കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ വലിയ സംതൃപ്തിയിലും ആ സന്തോഷത്തിലുമാണ് എല്ലാവർക്കും. ഗുരുവായൂരിൽ നിന്ന് ദർശനം നടത്തി അതിനുശേഷം VishuKani കണ്ട് ഐശ്വര്യപൂർണ്ണമായൊരു വർഷം തുടങ്ങാൻ കഴിഞ്ഞതിൻ്റെ വലിയ സന്തോഷവും ആളുകൾക്ക് എല്ലാവർക്കുമുണ്ട്.
ശരി ലെവിൻ, ഗുരുവായൂരിൽ നിന്നാണ് ലെവിൻ ചേർന്നത്. വലിയ തിരക്കാണ് ഗുരുവായൂരിൽ അനുഭവപ്പെടുന്നത്. കണി ദർശനം കഴിഞ്ഞു, എന്നാൽ പോലും ഗുരുവായൂരപ്പനെ കണ്ട് തൊഴാനായി വിഷുപ്പുലരിയിൽ കണ്ടു തൊഴാനായി നിരവധി ആളുകളാണ് അവിടേക്ക് എത്തുന്നത് എന്നാണ് ലെവിൻ നൽകുന്ന വിവരം. ഇനി അമ്പലപ്പുഴയിലേക്കാണ്. അമ്പലപ്പുഴയിൽ നിന്നും ദേവൻ എം പി ആണ് ചേരുന്നത്. ദേവൻ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് അമ്പലപ്പുഴ. അമ്പലപ്പുഴയിലെ ഉണ്ണിക്കണ്ണനെ കാണാനായി ഇന്ന് ഈ വിഷുപ്പുലരിയിൽ വലിയ തരത്തിലുള്ള തിരക്ക് തന്നെയാകും എന്ന് ഉറപ്പാണ്. ഒരുപാട് ആളുകൾ എത്തുന്നുണ്ടാകും. അവിടെ ഏത് രീതിയിലാണ് വിഷു ആഘോഷങ്ങൾ? ആലപ്പുഴ ജില്ലയിൽ മുഴുവൻ ഒരു വിഷു ആഘോഷങ്ങളൊക്കെ ഏത് രീതിയിലാണ്? ഒപ്പം ദേവനും ഒരു നല്ല വിഷു ആശംസിക്കുന്നു.
സ്വാതിക്കും ഒരു ഹാപ്പി വിഷു. രാവിലെ തന്നെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കും ഭക്തജനങ്ങളുടെ വലിയൊരു ഒഴുക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. രാവിലെ മൂന്ന് മണി മുതൽ ആറ് മണി വരെ ആയിരുന്നു ക്ഷേത്രത്തിൽ ഈ ഭക്തർക്കായിട്ട് കണി സന്ദർശിക്കാനുള്ള ഒരു അവസരം ഒരുക്കിയിരുന്നത്. ആറ് മണിയോടുകൂടി തന്നെ ഇപ്പോൾ ഭക്തർക്ക് ആ ഒരു കണി സന്ദർശിക്കാനുള്ള ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ക്ഷേത്രത്തിനുള്ളിലേക്ക് ഈ വിഷു ദിവസമായ ഇന്ന് ഈ ഉണ്ണിക്കണ്ണനെ കാണാനായി ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാനായിട്ട് ഭക്തരുടെ വലിയൊരു ക്യൂ തന്നെയാണ് ഉള്ളത്. ഒരു ഇന്ന് രാവിലെ ഏകദേശം ഒരു നാല് മണിയോട് കൂടി തന്നെ ഇത്തരത്തിൽ ക്ഷേത്രത്തിലേക്ക് വലിയ ഒരു ജനക്കൂട്ടം എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന് പുറത്തേക്ക് ഈ ഒരു ക്യൂ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന് പുറത്തേക്ക് വരെയാണ് ആ ഒരു ക്യൂ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്ന് ഈ വിഷു ദിവസം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ ഭഗവാനെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ ഒന്നാം തരം തിരുവാഭരണമായിരിക്കും ഭഗവാൻ ഇന്ന് ചാർത്തുക. അതുകൊണ്ട് തന്നെ ഈ രത്നാങ്കിതമായ സ്വർണ്ണ കിരീടം അണിഞ്ഞു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെയാണ് ഇന്നത്തെ ദിവസം അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭക്തർ ഈ ദിവസം ഏറ്റവും പ്രാധാന്യമായി കാണുന്നതും. ഈ ദിവസം ഈ വിഷു ദിവസം തന്നെ രാവിലെ തന്നെ ഈ ശ്രീകൃഷ്ണനെ കണി കാണാനായി ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭക്തജന തിരക്ക് ഇവിടെ കാര്യമായി നമുക്ക് കാണാ കാണാൻ കഴിയുന്നതും. അമ്മ രാവിലെ കണി കണ്ടായിരുന്നോ?
കണ്ട്.
കണ്ട്. രാവിലെ തന്നെ ഇനി ശ്രീകൃഷ്ണനെ കണ്ട് ദിവസം ഈ വർഷം തുടങ്ങാനാണോ?
അതെ.
എങ്ങനെയുണ്ട് രാവിലെ കണി കണ്ടായിരുന്നു?
കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ആ,
ഈ തിരക്കുണ്ടോ? നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
ഇത്തിരി നേരമായി വന്നിട്ട് വന്നിട്ട്
കുറച്ചു നേരമായി വന്നിട്ട്. ഉം.
ചേട്ടാ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
നിങ്ങളോട് രാവിലെ രാവിലെ തന്നെ എത്തിയായിരുന്നു അതോ?
രാവിലെ എത്തിയതാണ്, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. ഇന്നത്തെ ദിവസം അമ്പലപ്പുഴ മാത്രമാണോ അത് അങ്ങനെ
ആ, ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും തിരക്കുണ്ടാകുന്നു.
വേറെ എവിടെയെങ്കിലും രാവിലെ പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമേ ഇവിടെ വരുന്നത്.
ആദ്യമായിട്ടാണ് അമ്പലപ്പുഴ വരുന്നത്?
അല്ലല്ല, ഞാൻ വീട് ഇവിടെ തന്നെ. ഓക്കെ.
ആ ഈ ഇത്തരത്തിൽ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ ഒരു വലിയ ഒരു തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ ഇവിടുത്തെ ഈ ചടങ്ങുകൾക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ രാവിലെ ഒരു മൂന്ന് മണി കൂടി കൂടി തന്നെ ആയിരിക്കും ക്ഷേത്ര മേൽശാന്തി ഈ VishuKani ആ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. രാവിലെ ശംഖ് ഊതുന്നത് കൂടി തന്നെ പുലർച്ചെ മൂന്നിന് ശംഖ് വിളിച്ചാൽ തന്നെ മേൽശാന്തി ശ്രീകോവിലിൽ തുറന്ന് മുഴുവൻ വിളക്കുകളും തെളിയിക്കും. ഇതേ സമയം ഈ രാവിലെ മൂന്ന് മണിക്ക് ക്ഷേത്ര ക്ഷേത്രത്തിന്റെ ഈ കോമ്പൗണ്ടിൽ ഭൂപാള രാഗത്തിൽ സോപാന സംഗീതം അമ്പലത്തിൽ ഉയർന്നു കേൾക്കും. ആ ഒരു സമയത്തൊക്കെ തന്നെ വലിയൊരു ഒരു ദൈവികമായ ഒരു അന്തരീക്ഷം തന്നെ ഒരു ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ നമുക്ക് നിൽക്കുമ്പോൾ രാവിലെ നമുക്ക് ലഭിക്കും. അതിനുശേഷം മേൽശാന്തി കണി കണ്ട ശേഷം കൊയ്മസ്ഥാനി, കുറുപ്പ്, സുരക്ഷാ ജീവനക്കാർ എന്നിവർ ആയിരുന്നു കണി കാണുന്നത്. അതിനുശേഷമായിരിക്കും ഈ മേൽശാന്തിയിൽ നിന്നും ക്ഷേത്രത്തിന്റെ കൊയ്മസ്ഥാനി ആദ്യ കൈനീട്ടം സ്വീകരിക്കുന്നത്. അതിനുശേഷം കൊയ്മസ്ഥാനി തിരികെ കൈനീട്ടം നൽകി പ്രസാദം സ്വീകരിക്കും. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. അതിനുശേഷം ഈ രാവിലത്തെ ഈ വിഷുക്കണിയുടെ ചടങ്ങുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം പതിവ് പൂജകളിലേക്ക് കടക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് അമ്പലപ്പുഴയിലെ മഹാനിവേദ്യമായിട്ടുള്ള അമ്പലപ്പുഴ പാൽപ്പായസത്തോടു കൂടിയുള്ള ഒരു അഭിഷേകവും നടക്കും. അതിനുശേഷം ശേഷം നട അടയ്ക്കും. ശേഷം രാത്രി വൈകുന്നേരം രാത്രിയോടുകൂടി തന്നെ എഴുന്നള്ളിപ്പും ചടങ്ങുകളുമൊക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ ഈ നട അടയ്ക്കുക. അത്തരത്തിൽ വിപുലമായ പരിപാടികൾ തന്നെയാണ് ഇന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ വലിയൊരു ഭക്തജന തിരക്ക് തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത കൂടി അതിനൊരു കാരണമാണ് ഈ പഴയൊരു ഒരു തനിമയിൽ ആ ഒരു പ്രാചീന ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു നിർമ്മിത ഘടന തന്നെയാണ് ക്ഷേത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അതൊക്കെ കാണാനൊക്കെ ആയിട്ടും ഈ തരത്തിൽ ഇന്നേ ദിവസം വിഷു വിഷു ദിവസം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമെല്ലാം തന്നെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്താറുണ്ട്. അതിന്റെ ഒരു തിരക്ക് തന്നെയാണ് രാവിലെ മുതൽ ഇവിടെ അനുഭവപ്പെടുന്നത്. സ്വാതി.
ശരി ദേവൻ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ദേവൻ വിവരങ്ങൾ നൽകിയത്. അവിടെ വലിയ തരത്തിലുള്ള ഭക്തജന തിരക്ക് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമ്പലപ്പുഴയെ സംബന്ധിച്ച് ഉണ്ണിക്കണ്ണനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഉണ്ണിക്കണ്ണനെ കണ്ട് കണി കണ്ട് തൊഴാനായി നിരവധി ആളുകളാണ് അവിടേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ആറന്മുളയിൽ നിന്നും ശ്രീരാജ് ബാബു കൂടി ചേരുകയാണ്. അവിടുത്തെ ഒരു തിരക്ക് ഏത് രീതിയിലാണ്, വിഷു ആഘോഷം ഏത് രീതിയിലാണ് എന്നൊക്കെയാണ് ശ്രീരാജ് ബാബു പങ്കുവെക്കാൻ പോകുന്നത്. ശ്രീരാജിലേക്കാണ്. ശ്രീരാജ്, ഹാപ്പി വിഷു. എന്തായാലും ആറന്മുളയെ സംബന്ധിച്ച് വിഷു വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, VishuKani ഒരുക്കുന്നതിൽ ആറന്മുള കണ്ണാടിക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീകൃഷ്ണ വിഗ്രഹം ഉള്ള ക്ഷേത്രം കൂടിയാണ് ആറന്മുള. അപ്പോൾ ആറന്മുള ക്ഷേത്രത്തിലേക്ക് എത്ര മാത്രം വലിയ ഭക്തജന തിരക്കാണ് ഇനിയൊരു വിഷു പുലരിയിലുള്ളത്? അവിടുത്തെ വിഷു ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ഏത് രീതിയിലാണ്?
സ്വാതി, ആദ്യം തന്നെ ഹാപ്പി വിഷു. സ്വാതി സൂചിപ്പിച്ചതുപോലെ വലിയ ഭക്തജന തിരക്ക് നിലവിൽ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ശ്രീകൃഷ്ണ സ്വാമി ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ മൂന്ന് മണിക്ക് ക്ഷേത്രനട തുറന്നു. അതുമുതൽ തന്നെ വലിയ ഭക്തജന തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു ക്ഷേത്രനട തുറന്നത്. തുറന്ന് ഭഗവാന് VishuKani ദർശനം നൽകി ശേഷം ഭക്തജന ഭക്തജനങ്ങൾക്കുള്ള ദർശന സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കാണാൻ കഴിയുന്നത് പോലെ, ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ വലിയ ഭക്തജന തിരക്ക് ആ വരി പുറത്തു ക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്നും കടന്നു വന്ന് പല മടക്കുകളായി തിരിഞ്ഞ് ഉള്ള നിരവധി ആളുകളാണ് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുന്നത്. പൂവുകളും കൂവളമാലയുമായി ഭഗവാൻ അർപ്പിക്കാനായി നിരവധി ഭക്തർ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമെന്ന് പറയുമ്പോൾ സ്വാതി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഏറ്റവും വലിയ ശ്രീകൃഷ്ണ വിഗ്രഹം ഉൾപ്പെടെ ഉള്ള ക്ഷേത്രമാണ് ഈ ആറന്മുള ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ജില്ലയിലെ എന്നല്ല ജില്ലയ്ക്ക് പുറത്തുമുള്ള ശ്രീകൃഷ്ണ ഭക്തരുടെ ഒരു പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെയാണ് ഇപ്പോൾ ഈ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ വലിയ ഭക്ത ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. നിരവധി ആളുകൾ ഇവിടേക്ക് എല്ലാ വർഷവും എത്താറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും തന്നെ വലിയ തിരക്ക്. നമുക്ക് രാവിലെ ഇവിടുത്തെ ക്ഷേത്രം അധികൃതരോടൊക്കെ സംസാരിച്ചപ്പോൾ പറയുന്നത് മുൻ വർഷങ്ങളിൽ നിന്നും വളരെ വലിയ തിരക്ക് കൂടുതലാണ് ഇത്തവണ എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്ക് ഈ വിഷു ദിവസം ഇവിടെ എത്തുന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ തവണത്തതിനേക്കാൾ കൂടുതൽ ഭക്തർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂവുകളും കൂവളമാലയും ഒക്കെയായി ഭഗവാന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുകയാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിരവധി ആളുകൾ വരി വരിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും VishuKani ക്ഷേത്രത്തിനുള്ളിൽ പുലർച്ചെ തന്നെ ഒരുക്കി വെച്ച് ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ക്ഷേത്ര നട തുറന്ന് മൂന്ന് മണിക്ക് ക്ഷേത്ര നട തുറന്ന് ഭഗവാന് VishuKani ദർശനം നൽകി ശേഷം ഈ ഭക്തജനങ്ങൾക്ക് VishuKani VishuKani ദർശനം നടത്താനുള്ള ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതി.
ശരി ശ്രീരാജ്, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലും വലിയ തരത്തിലുള്ള തിരക്ക് തന്നെയാണ് ഈ ഒരു വിഷു പുലരിയിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് ശ്രീരാജ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ ഭക്തജന തിരക്കാണ് ഇന്ന് ഈ വിഷു പുലരിയിൽ അനുഭവപ്പെടുന്നത്. വലിയ ആഘോഷങ്ങളുമാണ് ക്ഷേത്രങ്ങളിലെല്ലാം നടക്കുന്നത്. കേരളത്തിലെ പ്രശസ്തമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്നാണ് നമ്മളുടെ പ്രതിനിധികൾ ചേർന്നത്. ഗുരുവായൂരിൽ നിന്ന് ലെവിനും ആറന്മുളയിൽ നിന്നും ശ്രീരാജും അമ്പലപ്പുഴയിൽ നിന്ന് ദേവനും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മീരയുമാണ് നമുക്കൊപ്പം ഇപ്പോൾ ഈ ഒരു വിഷുപ്പുലരിയിൽ വിവരങ്ങളുമായി ചേർന്നത്.